തുടർച്ചയായ വന്യജീവി ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് BMS കർഷക മസ്ദൂർ സംഘത്തിന്റെ നേതൃത്വത്തിൽ പാലക്കാട് DFO ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ജില്ലയിൽ കാട്ടാന ആക്രമണത്തിൽ ഒരു മാസത്തിനിടെ മൂന്നാളുകൾ മരിച്ച സാഹചര്യത്തിലായിരുന്നു മാർച്ച്. ജില്ലയിലെ വന്യജീവി പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം വേണമെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത BMS സംസ്ഥാന ട്രഷറർ C Balachandran പറഞ്ഞു.
നാണം കെട്ടൊരു സർക്കാർ, നാണം കെട്ടൊരു സർക്കാർ. ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ.
പാലക്കാട് ഒലവക്കോട് നിന്നും റെയിൽവേ കോളനിയിലെ DFO ഓഫീസിലേക്കാണ് BMS കർഷക മസ്ദൂർ സംഘത്തിന്റെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. ജില്ലയിൽ മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ തടയുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടുവെന്നും ഒരു മാസത്തിനിടെ 3 പേർ വന്യജീവി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് സർക്കാരിന്റെ അലംഭാവമാണെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്ത BMS സംസ്ഥാന ട്രഷറർ C Balachandran പറഞ്ഞു.
ആന മാത്രമല്ല, കടുവ, പുലി തുടങ്ങി മാന്, മൊയല്, കൊരങ്ങൻ, മലയണ്ണാൻ വരെ നാട്ടിൽ വന്നിട്ട് സാറ് ജനാധിപത്യമൊക്കെ പോയിട്ട് ഇത് മൃഗാധിപത്യമായി എന്ന് പറയേണ്ട ഒരു സാഹചര്യമുണ്ട്. അവർ ഈ ഹോട്ട്സ്പോട്ടിലെ പഞ്ചായത്തുകൾ ജനാധിപത്യമല്ല നടക്കുന്നത്, മൃഗാധിപത്യമാണ്. മനുഷ്യന് വല്ല വിലയുണ്ടോ?
കഴിഞ്ഞ 19-നാണ് മുണ്ടൂരിൽ സ്വന്തം വീട്ടുമുറ്റത്ത് വെച്ച് കുമാരൻ എന്നയാൾ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഒരു മാസത്തിനിടെ 3 പേരാണ് ജില്ലയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. വന്യജീവി പ്രശ്നങ്ങളിൽ ശാശ്വത പരിഹാരമുണ്ടായില്ല എങ്കിൽ കൂടുതൽ ശക്തമായ പോരാട്ടങ്ങളിലേക്ക് കടക്കുമെന്ന് കർഷക മസ്ദൂർ സംഘം പറഞ്ഞു. ജനം, പാലക്കാട്.